Welcome back. അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ഒരു പെരി പെരി ചിക്കനും നല്ല രുചികരമായൊരു മന്തി റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു പെരി പെരി ചിക്കൻ കിട്ടുമ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൊണ്ടി. നല്ല രുചികരമായ ഒരു പെരി പെരി ചിക്കനാണ്. ഇതിനായി ആവശ്യം ഞാൻ കുറച്ച് വലിയുള്ളി കട്ട് ചെയ്തത്, അതുപോലെ വെളുത്തുള്ളി, ഒരു 5-6 പച്ചമുളക്, മല്ലിച്ചപ്പ്, തക്കാളി, ഇഞ്ചി, ഇത്രയും ചേരുവകൾ എടുത്തിട്ടുണ്ട്. എത്രത്തോളം നമുക്ക് ചേരുവകൾ വേണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കേണ്ടതാണ്. ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ട് ഞാനിപ്പോൾ 3 ഗ്ലാസ് അരിയും ഇതിലേക്ക് വറ്റൽ മുളക് ഒരു 4 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽ മുളക് നമുക്ക് വീണ്ടും ആവശ്യമുണ്ട്. അപ്പോൾ എരിവിനായിട്ട് ഇതിൽ കൂടുതൽ വറ്റൽ മുളകാണ് നമ്മൾ ചേർത്തി കൊടുക്കുന്നത്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ നൈസായി അരച്ചെടുക്കുക. നല്ല രുചികരമായി കുറച്ച് തൈര് കേട്ടോ, നല്ല കട്ടിത്തൈര് പുളിയില്ലാത്തതുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുന്നതാണ് വളരെ നല്ലത്. എന്നിട്ട് നല്ലപോലെ അരച്ചെടുത്ത്, അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇങ്ങനെ ഒന്ന് വരയിട്ട്, കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ചിക്കനാണ്, വരയിട്ട് ഒന്ന് കഴുകി ശരിക്ക് വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മിക്സിയിൽ അരക്കുമ്പോൾ വെള്ളം ഒട്ടും കൂട്ടരുത് കേട്ടോ. അപ്പോൾ ഇതിലേക്കായി ഞാൻ അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ കാശ്മീരി ചില്ലി 1 ടീസ്പൂണും മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണും അതുപോലെ വലിയ ജീരകം ഒരു 3/4 ടീസ്പൂണ്. ഇത് അറബി മസാലയാണ് കേട്ടോ. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിനു മുമ്പ് Chef Haseena എന്ന് chef.haseena എന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്കതിൽ നിന്ന് കിട്ടും. 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, പിന്നെ ഉപ്പ് ആവശ്യത്തിന്. അപ്പോൾ ഇത്രയും ചേരുവകൾ ചേർത്തിക്കൊണ്ട് ഒരുമിച്ച് അങ്ങനെ വേണമെങ്കിലും ചേർത്താൽ, അതല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഈ മറ്റേ മസാല ചേർത്തിട്ടുണ്ടല്ലോ, കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഒരു ചെറുനാരങ്ങയുടെ മുറി പിഴിഞ്ഞെടുത്തതും. എന്നിട്ട് ഇതിൽ വെള്ളം ഒട്ടും തന്നെ കൂട്ടാതെ നമ്മൾ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഈ മസാലക്കൂട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ നല്ല രുചികരമായി ആദ്യം നമ്മൾ വേണമെങ്കിൽ ഈ മിക്സിയിൽ അരച്ചെടുത്ത മസാലക്കൂട്ടുണ്ടല്ലോ, അത് മാത്രമായിട്ട് അതൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം പിന്നീട് മറ്റേത് തേച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഒന്നിച്ചാണ്, കാരണം എൻ്റെ മോൾക്ക് കോളേജിൽ പോകുമ്പോൾ ചോറ് കൊടുത്തു വിടാനുണ്ട്. അപ്പോൾ അവൾക്ക് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് സ്പീഡ് കൂട്ടുകയാണ്. അപ്പോൾ എല്ലാറ്റിലും ഈ പീസിൽ നമ്മൾ ആ വരയിട്ട ഭാഗത്തൊക്കെ നല്ലപോലെ തേച്ച് സെറ്റാക്കി പിടിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് ഫ്രിഡ്ജിലാണ് ഒരു 2 മണിക്കൂർ ഏറ്റവും ചുരുങ്ങിയത് വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ 4, നമ്മളിപ്പോൾ പകലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് രാത്രി തന്നെ മസാല തേച്ച് വെച്ചാൽ മതി. ഞാനിപ്പോൾ രാത്രി മസാല തേച്ച് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ മസാല തേച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. എന്തായാലും നമ്മൾ ഒരു 4-ഓ 5-ഓ മണിക്കൂറൊക്കെ എന്തായാലും ഞാൻ പിന്നെ നമ്മൾ 4 മണിക്കൊക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. 4 മണിക്കൊക്കെ എണീറ്റിട്ട് അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് ഒരു പാത്രത്തിൽ വെച്ചിട്ട് മൂടി വെച്ച് നമ്മൾ ഫ്രിഡ്ജിൽ നോർമലായ സ്ഥലത്ത് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ രാത്രിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പകൽ തേച്ച് വെച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് അതിനൊന്നും സമയമില്ലെങ്കിൽ ചുരുങ്ങിയതൊരു 2 മണിക്കൂറെങ്കിലും വെച്ചിരിക്കണം. അപ്പോഴാണ് അതൊരു നല്ല പോലെ സെറ്റായി നല്ല മസാലയൊക്കെ പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഇതിൽ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ നിന്ന് ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒന്ന് തണുപ്പ് പോയതിന് ശേഷമാണ് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ഒരു പാൻ വെക്കുക, ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഓയിലൊക്കെ എന്ത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കട്ടെ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ആ ചിക്കൻ നമ്മൾ വേവിച്ചെടുക്കാനായിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ഫുൾ ഫ്ലെയിമിലിട്ട് ചൂടായതിന് ശേഷം പിന്നീട് ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. വളരെ സിമ്മിലിട്ട് കൊടുക്കണമെന്നില്ല, അതിലേറെ കുറച്ചും കൂടി തീ കൂട്ടിയിട്ട് മൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ആദ്യമായിട്ടാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് ഇത് വേവിച്ചിട്ടുണ്ട്. ഒരു ഭാഗം 10 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചതിന് ശേഷമാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് ഇതൊന്ന് വേവാക്കിയെടുക്കണം. ശരിക്കും നല്ല പോലെ വേവാകണമെങ്കിൽ ഇത് 10 മിനിറ്റെങ്കിലും വേവിച്ചെടുക്കണം മീഡിയം ഫ്ലെയിമിലിട്ട്. കാരണം വലിയ പീസായതുകൊണ്ട് ഉള്ളെല്ലാം നല്ല പോലെ വേവായി മസാലയൊക്കെ അതിൽ പിടിച്ച് വേവായി കിട്ടണമെങ്കിൽ ഒരു 10 മിനിറ്റ് പിടിക്കും. എന്നിട്ട് വീണ്ടും നമ്മളൊന്ന് മൂടി വെച്ചിട്ട് അതേപോലെ 10 മിനിറ്റ് വേവിച്ചെടുക്കുക. പിന്നെ അപ്പോൾ അത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്,
അപ്പോൾ വെളിച്ചെണ്ണ ഓയിൽ ഏത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മന്തിക്ക് ഇതിലേക്ക് ഏല, പട്ട, ഗ്രാമ്പു, അതുപോലെ കുറച്ച് ചെറിയ ജീരകം, പച്ചമല്ലി, പിന്നെ നമ്മൾ അതുപോലെ മന്തിപ്പൊടി ഉണ്ടാക്കുന്ന കുറച്ച് റെസിപ്പീസൊക്കെ കുറച്ച് പൊടിയും കൂടി അതിലിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കനിലേക്ക് അരച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് മസാല കൂട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. 2 മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വളരെ കുറച്ചൊരു ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ കച്ചപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് തേച്ച് വെച്ച ഒരു 3-4 പീസ് ചിക്കനുള്ളൂ കേട്ടോ. കുറേ ചിക്കനൊന്നും നമ്മൾ ഇടണില്ല. അതൊരു രുചി കിട്ടാൻ അതിൻ്റെ ആ പിന്നെ ചിക്കൻ്റെ രുചിയും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങയുടെ മുറി നീര് പിഴിഞ്ഞെടുത്ത ആ തൊലിയാണ് കേട്ടോ. തൊലി മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ 3 ഗ്ലാസ് അരിയാണ് വെക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 6 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഉപ്പ് വളരെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം മാഗി ക്യൂബിൽ കുറച്ച് ഉപ്പുണ്ടാവും. പിന്നെ അത്യാവശ്യം ഉപ്പൊക്കെ വേണമല്ലോ നമുക്ക് മന്തി കഴിക്കുമ്പോൾ, നമുക്ക് കുറച്ചൊക്കെ ഒരു പാകത്തെ ഉപ്പ് വേണം. അപ്പോഴുള്ള ആ മന്തി റൈസിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നല്ലപോലെ വെട്ടി തിളക്കുമ്പോഴാണ് ഞാൻ അരി നേരത്തെ കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ മോള് പോകുമ്പോഴത്തേക്ക് വേഗം പെട്ടെന്ന് ചോറാൻ വേണ്ടി തിളച്ചിട്ടാണ് ഇടേണ്ടത്. അപ്പോൾ നല്ലപോലെ തിളക്കാൻ ആയിട്ടുള്ളൂ, തിളച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അരി വേഗം ഇതിലേക്ക് കഴുകിയിട്ട് കൊടുക്കുകയാണ്. കുറച്ച് ആ ചിക്കൻ പൊരിച്ച അതിലത്തെ എണ്ണ നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ ഒരു ടേസ്റ്റ് കൂടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അത് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അരിയെല്ലാം ഇട്ടിട്ട് വേഗം പെട്ടെന്ന് നമുക്ക് വിസിൽ വരാൻ നേരെ 4 മണിക്ക് ഞാൻ എണീറ്റിട്ടുണ്ട് രാവിലെ. അപ്പോൾ 6 മണീൻ്റെ ബസ്സിന് പോകാനാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാ ഭാഗത്തുനിന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു വിസിൽ വന്ന് നമ്മൾ ഒരു 2-3-4 വിസിൽ വരുന്ന സമയം മാത്രം, ഒരു 5-8 മിനിറ്റ് എന്ന് പറയണ്ട. കാരണം കുതിർന്ന അരിയാണ് മൊത്തത്തിൽ കേട്ടോ. വിസിൽ വന്നതിന് ശേഷം 8 മിനിറ്റ് അല്ല കേട്ടോ, മൊത്തത്തിൽ 8 മിനിറ്റാണ് ഞാനിത് വേവിച്ചെടുത്തിട്ടുള്ളത് ഏകദേശം. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയാൽ ആ ദമ്മിലത് വേവായി കിട്ടും. അപ്പോഴത്തേക്ക് പിന്നെ ഒരു പാന് വെച്ചിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും മതി. എന്നിട്ടതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. അത്യാവശ്യം നിങ്ങൾക്ക് നല്ല സ്പൈസിയായി കഴിക്കണമെങ്കിൽ ഈ ടൊമാറ്റോ സോസും അതുപോലെ ചില്ലി ഫ്ലേക്സ്, ഉണക്കമുളകുണ്ടല്ലോ, വറ്റൽ മുളക്, അത് പൊടിച്ചത് നല്ല പോലെ ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് നമ്മൾക്ക് നല്ല എരിവും അതിൻ്റെ ശരിക്കില്ലേ ആ ചിക്കൻ്റെ ആ രുചി കിട്ടുള്ളൂ കേട്ടോ. പെരി പെരി ചിക്കൻ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അറിയാം നല്ല എരിവും നല്ല ടൊമാറ്റോ സോസിൻ്റെതും. അപ്പോൾ അതിലേക്ക് ചെറുനാരങ്ങയുടെ ഒരു മുറിയും കൂടി നമ്മൾ ആ നീരിൽ പിന്നെ ടൊമാറ്റോയും സോസും ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുത്തില്ലേ, അതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ സിമ്മിലിട്ടിട്ട് ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ട് ഈ വേവിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ അതിലേക്കിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചും ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നല്ല രുചികരമായ പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള പെരി പെരി ചിക്കൻ നമുക്ക് നല്ല ചൂടോടെയും കഴിക്കാം. തണുത്താൽ ഇതിൻ്റെ ടേസ്റ്റിന് ഒരു കുഴപ്പമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ചിക്കൻ കിട്ടുമ്പോൾ നമ്മൾ ചിക്കനോട് പല ഫ്രൈ വരട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്, ഇതുപോലൊന്നും ഉണ്ടാക്കി നോക്കൊണ്ട് പിന്നെ നിങ്ങൾ ഇതേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചോറെല്ലാം നല്ല പോലെ നമ്മൾ കുക്കർ തുറന്നതിന് ശേഷം ഒന്ന് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് ഇത് ചൂടോടെ ഏതാണ് കട്ടയെന്ന് പിടിച്ച പോലെ തോന്നുന്നു കേട്ടോ. ഇത് ഒന്ന് ആ ചൂടോടെ ഞാൻ എല്ലാ ഭാഗവും ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ കോളേജിൽ ചെല്ലുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഹോസ്റ്റലിൽ ചിലപ്പോൾ ഭക്ഷണമൊന്നും ചിലപ്പോൾ അന്നത്തെ ദിവസം നേരത്തെ കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ എല്ലാ കുട്ടികളും എത്തട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ പെട്ടെന്ന് നമ്മളെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിലാക്കി മൂടി വെച്ച് കൊടുത്താൽ അവർക്ക് വിശന്ന് ചെല്ലുമ്പോൾ റൂമിൽ പോകുന്ന വഴിക്കൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, മടിയാണ്.
അപ്പോൾ നല്ലതാണ് ഇങ്ങനെ കൊടുത്തയച്ചാൽ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് അപ്പോൾ നല്ല രുചികരമായ ഒരു പിന്നെ പെരി പെരി ചിക്കനും അതുപോലെ നല്ലൊരു മന്തി റെസിപ്പിയുമായിട്ടാണ് ഇത്. നല്ല രുചികരമായ ഇത്. എന്നിട്ട് നമ്മൾ ഈ കുക്കറെല്ലാം പോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ ആ പിന്നെ പെരി പെരി ചിക്കന് അതിലേക്കിട്ട് ഒന്ന് മൂടി വെച്ചാൽ നമ്മൾ കഴിക്കാൻ നേരത്ത് മാത്രം ഒന്ന് അവിടെ മൂടി വെക്കുന്നത് നല്ലതാണ്. പിന്നെ തീയൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഇൻഷാ അല്ലാ വീണ്ടും വരാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് നിങ്ങളുടെ മക്കൾക്കായാലും ഒരു ഗസ്റ്റ് വരുമ്പോഴായാലും എല്ലാവർക്കും പറ്റും. അസ്സലാമു അലൈക്കും.